വിണ്ടുകീറിയ കാൽപാദങ്ങൾ, വലിഞ്ഞു പൊട്ടിയ ചുണ്ടുകൾ, ചുക്കിച്ചുളിഞ്ഞ ചർമ്മം, മഞ്ഞുകാലമെന്ന് കേൾക്കുമ്പോൾ ഉറക്കം കെടുത്തുന്ന ഓർമ്മകളാണ് ഇതൊക്കെ. ഒരല്പം ശ്രദ്ധ കൊടുത്താൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാം. വരണ്ട ചർമ്മത്തിന് ചർമ്മം വരളുന്നതാണ് മഞ്ഞുകാലത്ത് ഭൂരിഭാഗം പേരും നേരിടുന്ന പ്രശ്നം. കാൽപാദങ്ങൾ വിണ്ടുകീറുന്നതും ചുണ്ടുകൾ പൊട്ടുന്നതും ഒക്കെ സാധാരണമാണ്. ഒരു മോയ്സ്ചറൈസറിലൂടെ ഈ പ്രശ്നത്തെ മറികടക്കാം. രണ്ട് തവണയായി വേണം മോയ്സ്ചറൈസർ പുരട്ടാൻ. മോയ്സ്ചറൈസർ അധികമായാൽ എണ്ണമയം അടിഞ്ഞുകൂടുവാനും ചർമ്മം ഇരുളാനും സാധ്യതയുണ്ട്. അതിനാൽ മോയ്സ്ചറൈസർ അധികമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജെല്ലും ക്രീമും ചേർന്ന മോയ്സ്ചറൈസർ ഏത് ചർമ്മക്കാർക്കും ഇണങ്ങും. കുളി ഇളം ചൂടുവെള്ളത്തിൽ. മഞ്ഞുകാലത്ത് ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഇളം ചൂടുവെള്ളം മഞ്ഞുകാലത്ത് ഉപയോഗിക്കുക. ശരീരത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന എണ്ണമയത്തെ ചൂടുവെള്ളം വലിച്ചെടുക്കുന്നു. ഇത് ചർമ്മം കൂടുതൽ വരളാൻ കാരണമാകുന്നു. മധുരം ഒഴിവാക്കുക. പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കുന്നത് ശീലമാക്കുക. നട്ട്സും പച്ചക്കറികളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൊഴുപ്പുള്ളതും മധുരമുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. കൊഴുപ്പുള്ള ഭക്ഷണം അമിതവണ്ണത്തിലേക്കും മുഖക്കുരുവിലേക്കും നയിക്കും. പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ പുരട്ടുന്നത് പതിവാക്കുക. പുറത്തു പോകുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപാണ് ലോഷൻ പുരട്ടേണ്ടത്. മുപ്പത് മിനിറ്റിലധികം വെയിൽ കൊള്ളേണ്ടി വരികയാണെങ്കിൽ വീണ്ടും ലോഷൻ പുരട്ടുക. മഞ്ഞുകാലത്ത് മുടി ഡ്രൈ ആകാനും അറ്റം പൊട്ടിപ്പോകാനും സാധ്യത കൂടുതലാണ്. അതിനാൽ മതിയായ സംരക്ഷണം മുടിക്ക് നൽകിയേ തീരൂ. ശുദ്ധമായ വെളിച്ചെണ്ണ ചൂടാക്കി തലയോട്ടിയിലും മുടിയുടെ അറ്റത്തും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരു ടവൽ ഉപയോഗിച്ച് മുടി കെട്ടിവെച്ച ശേഷം മൈൽഡ് ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക. മഞ്ഞുകാലത്തെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളുടെ മുടിക്ക് സംരക്ഷണം നൽകാൻ ഇത് മതിയാകും. കാൽപാദങ്ങൾ വിണ്ടുകീറുന്നതാണ് മഞ്ഞുകാലത്ത് ഏറ്റവും അധികം ആളുകൾ നേരിടുന്ന പ്രശ്നം. രാത്രി കിടക്കുന്നതിന് മുൻപ് കാൽപാദങ്ങൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ മുക്കിവെക്കുക. പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക. ശേഷം ആപ്രിക്കോട്ട് അടങ്ങിയ ക്രീം പുരട്ടുക. നനുത്ത തുണി കൊണ്ട് കാൽ അല്പനേരം മൂടി വെക്കുക. രാത്രി കാൽ ഇങ്ങനെ തന്നെ വെച്ച് ഉറങ്ങുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ വിണ്ടുകീറിയ കാൽപാദങ്ങളോട് വിട പറയാം. നാരങ്ങാനീരിൽ അല്പം പഞ്ചസാര ചേർക്കുക. കൈകൾ സ്ക്രബ് ചെയ്യാൻ ഈ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. കൈകളുടെ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും രണ്ട് ദിവസം കൂടുമ്പോൾ സ്ക്രബ് ചെയ്യാം.